നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ജ്യോതിഷാലയത്തിൽ പലരും പറയട്ടെ, തിരുമേനി എനിക്കൊരു വസ്തു വേണം, എൻ്റെ ജീവിതത്തിൽ ഭയങ്കര ആഗ്രഹമാണ് ഒരു വസ്തു വേണം, വീട് വേണം എന്നൊക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹങ്ങൾ പലരും പറയാറുണ്ട്. ഇതേ ആഗ്രഹങ്ങളുള്ള പല വ്യക്തികളുണ്ടെന്ന് നമുക്കറിയാം. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡ് ചെയ്യുന്നത്. നമ്മൾ ഇന്നത്തെ വിഷയം ഏതൊരാൾക്കും ഭൂമി നേടുന്നതിന് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ്. അപ്പൊ അതിനാദ്യം നല്ല ജ്യോതിഷനെ നമ്മൾ കണ്ടിട്ട് നമുക്കിപ്പം സമയമാണോ, നമുക്ക് ശ്രമിച്ച് ചെയ്യാൻ നടക്കുമോ, അതോ നമുക്ക് ഭൂമി നേടുന്ന തടസ്സമായിട്ട് പല അവസ്ഥകളുണ്ടോ എന്നൊക്കെ നമ്മൾ ആദ്യം നോക്കുക. അങ്ങനെയുള്ള അവസ്ഥകളോ തടസ്സങ്ങളൊന്നും ഇല്ല എങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം ഉറപ്പ് നല്ലൊരു ഭൂമി, നല്ലൊരു വീട് നമുക്ക് സ്വായത്തമാക്കാൻ സാധിക്കുന്നതാണ്. അതിൽ എന്തൊക്കെയാണെന്നല്ല നമുക്കൊന്ന് നോക്കാം. ഒന്നാമത് നമുക്ക് സപ്തമാതൃക്കളിൽപ്പെട്ട ഒരു ദേവതാ സങ്കല്പം ആണ് നമുക്ക് വാരാഹി എന്ന് പറഞ്ഞാൽ. അത് ശക്തിവത്തായിട്ടൊരു ദേവതാ സ്വരൂപമാണ്. എല്ലാ ദേവിമാർക്കും ശക്തിയുണ്ട്, അതിൽ വളരെ ശക്തി കൂടിയൊരു ദേവതാ സങ്കല്പമാണ് വാരാഹി ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ വാരാഹി ദേവി ഭൂമിയുടെ ഒരു അധിപതിയായിട്ട് നമുക്ക് പന്നിയുടെ മുഖത്തോടു കൂടിയ ഒരു ദേവതാ സങ്കല്പമായിട്ട് വാരാഹി ദേവി നമുക്ക് പറയാം. മനസ്സ് ഇരുത്തി ഭഗവതിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭൂമി നമുക്ക് സ്വന്തമാവണമെന്ന് ഭഗവതിയോട് ആ നമ്മൾ താണുകയാണ് അപേക്ഷിച്ചു കഴിഞ്ഞാൽ അതിന് ഭഗവതി ഒരു വഴിയെ ഉണ്ടാക്കിത്തരും. അതിന് ഭഗവതിയെ പ്രാർത്ഥിക്കുക. വാരാഹി ദേവിയെ രൂപമൊക്കെ വെച്ചിട്ട് ഭഗവതി ദിവസവും മഞ്ഞളും കുങ്കുമം ചന്ദനവും ഒക്കെ ചാർത്തി ഭഗവതിക്ക് പുഷ്പ അഭിഷേകങ്ങൾ അല്ലെ പുഷ്പാർച്ചനകളൊക്കെ ചെയ്യുന്ന വളരെ ശ്രേഷ്ഠമായിരിക്കും. ദേവീക്ഷേത്രത്തിലായാലും വരാഹി മന്ത്രം കൊണ്ട് അർച്ചന നാൽപ്പത്തൊന്ന് ദിവസം കഴിച്ചു കഴിഞ്ഞാൽ മറ്റു ദോഷങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് നല്ല ഭൂമി കിട്ടുമെന്നൊക്കെ അവസ്ഥകൾ പറയുന്നുണ്ട്, അനുഭവസ്ഥർ പറയുന്നതാണ്. അടുത്തത് ഭുവനേശ്വരി ദേവി. ഭുവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭൂമി സർവ്വചരാചരങ്ങളെയാണ് പറയുന്നത്. ഭൂമിയിൽ നമുക്ക് അനുയോജ്യമായ ഒരു സ്ഥലം നമുക്ക് ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ടാവും. ആ സ്ഥലം നമ്മളിലേക്ക് വരണമെങ്കിൽ ഭുവനേശ്വരി അനുഗ്രഹം കൂടിയേ തീരൂ. ഭുവനേശ്വരി പ്രതിഷ്ഠ ക്ഷേത്രങ്ങൾ കേരളത്തിൽ അനവധിയുണ്ട്. ഭുവനേശ്വരി ക്ഷേത്രമുള്ള ഭുവനേശ്വരി ക്ഷേത്രത്തിൽ നമുക്ക് ഇരുപത്തിയൊന്ന് ദിവസം കുളിച്ചു തൊഴുന്നത്, പന്ത്രണ്ട് ദിവസം പറ്റുമെങ്കിൽ പന്ത്രണ്ട് ദിവസം നമുക്ക് ദീപാരാധന കണ്ടു തൊഴുത്, ദീപാരാധനയ്ക്ക് ആവശ്യമായ കർപ്പൂരം നമ്മൾ സമർപ്പിക്കുന്നത്, ദീപാരാധന സമയത്ത് ഭഗവതിക്ക് നമുക്ക് ഹാരം അതായത് മാല ചാർത്തി പ്രാർത്ഥിക്കുന്നത് നമുക്ക് ഭൂമി നേടാനായിട്ട് സഹായിക്കുന്ന അവസ്ഥ പറയുന്നുണ്ട്. ഭുവനേശ്വരി ക്ഷേത്രത്തിൽ നമുക്ക് ഈ ഭൂമി നേടാൻ വേണ്ടിയിട്ട് നമുക്ക് ഭഗവതിയുടെ ഇഷ്ടസൂക്തം കൊണ്ട് അർച്ചന കഴിക്കുന്നത് വളരെ വിശേഷമാണ്. പിന്നെ അടുത്തത് വരാഹ വിഷ്ണു, വരാഹാവതാരം എല്ലാവർക്കും അറിയാം. മഹാവിഷ്ണു ഭഗവാന്റെ ഭൂമിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വരാഹാവതാരം ഭഗവാൻ എടുത്തത്. അപ്പൊ അതും ഭൂമി നമുക്ക് ഉള്ള ഭൂമി കേസ് വഴക്കുകൾ എന്നൊക്കെ ഊരിക്കിട്ടുന്നതിന്, കുടുംബ സ്വത്തുക്കൾ നമുക്ക് ലഭിക്കുന്നതിന്, നമുക്ക് ഉള്ള ഭൂമിയിലെ ദോഷങ്ങളുടെ കാഠിന്യം കുറയാനൊക്കെ വളരെ ശ്രേഷ്ഠമാണ് വരാഹ വിഷ്ണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വരാഹവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ നമുക്ക് നല്ല ഭൂമികൾ സ്വായത്തമാക്കാനും പറ്റും. അപ്പൊ അതിന് നമുക്ക് പതിനൊന്ന് അല്ലെങ്കിൽ പതിമൂന്ന് അല്ലെങ്കിൽ പതിനെട്ട് വ്യാഴാഴ്ച വ്രതശുദ്ധിയായിട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് വരാഹവിഷ്ണു മന്ത്രം കൊണ്ട് അർച്ചന കഴിക്കുന്നത് നമ്മുടെ ഭൂമിയിലെ മണ്ണ് നമുക്ക് ഒരു പതിനാല് പ്രാവശ്യം ഒഴിഞ്ഞ് വരാ വിഷ്ണു ക്ഷേത്രത്തിലെ അൽമരത്തിൽ ചുവട്ടിൽ സമർപ്പിച്ച് നമുക്ക് ആ ഭൂമിയിലെ ദോഷങ്ങൾ ഒഴിയണമെന്നും നമുക്ക് അനുയോജ്യമായ ഭൂമി നേടിയെടുക്കാൻ സാധിക്കണമെന്നും പ്രാർത്ഥിക്കുന്നത് ശ്രേഷ്ഠമായിരിക്കും. നമുക്ക് ഈ മന്ത്രം കൊണ്ടൊക്കെ അർച്ചന കഴിക്കുന്നത്, ഈ ഈ ദേവതകളുടെയൊക്കെ യന്ത്രം എഴുതി ധരിക്കുന്നതൊക്കെ നമുക്ക് അനുയോജ്യമായ ഭൂമി നേടാൻ സഹായിക്കുന്നതാണ്. അപ്പം ഈ ഭൂമി നേടാനായിട്ട് നമുക്ക് ഈ ദേവതകളെ ആത്മാർത്ഥമായിട്ട് ഭജിക്കുക, ആത്മാർത്ഥമായിട്ട് ഈ ദേവതകളുടെ പ്രതിഷ്ഠ ക്ഷേത്രങ്ങളിൽ പോവുക. അപ്പൊ അടുത്ത വരാഹവിഷ്ണു ഇല്ല, വിഷമിക്കേണ്ട, വിഷ്ണു ക്ഷേത്രത്തിൽ പോയാൽ മതി. അവിടെ പോയി ഭഗവാനെ വരാഹവിഷ്ണുവായിട്ട്, അതായത് പന്നിയുടെ മുഖത്തോടി ഭൂമിയെ രക്ഷിച്ച് നിൽക്കുന്ന ഭാവത്തിൽ മഹാവിഷ്ണു ഭഗവാനെ മനസ്സ് സങ്കല്പിച്ച് പ്രാർത്ഥിച്ചാൽ മതി. പിന്നെ നമുക്ക് ഭുവനേശ്വര ക്ഷേത്രം അടുത്തില്ല, അടുത്ത് ദുർഗാദേവി ക്ഷേത്രത്തിൽ പോവാ, അല്ലെങ്കിൽ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ പോവാ. ഒന്നും പറ്റിയില്ല, അടുത്ത ബാലഭദ്രയാണുള്ളത്, അവിടെ പോവാ. അവിടെ പോയി ഭഗവതി ഭുവനേശ്വരിയായിട്ട് മനസ്സ് സങ്കല്പിച്ച് പ്രാർത്ഥിക്കുക. പിന്നെ വരാഹി ദേവി, അതായത് ദേവീക്ഷേത്രങ്ങളിലൊക്കെ മഹാദേവി ക്ഷേത്രങ്ങളിലൊക്കെ നമുക്ക് നോക്കിയാൽ അറിയാം സപ്തമാതാക്കളുടെ കല്ലൊക്കെ ഉണ്ടാവും ആ തെക്ക് ഭാഗത്തായിട്ട്. അവിടെ പോയി നിന്നിട്ട് നമുക്ക് ആ വരാഹി ദേവിയെ സങ്കല്പിച്ച് ആ ഭഗവതിയെ പ്രാർത്ഥിച്ചാൽ മതി. അല്ലെങ്കിൽ ആ ഒരു തെക്ക് ഭാഗത്ത് പോയി നിന്നിട്ട് താഴെക്കുടത്തിൽ നോക്കി പ്രാർത്ഥിച്ചാൽ മതി. ആ പ്രാർത്ഥന ഭഗവതി സ്വീകരിക്കുക, നമുക്ക് ആഗ്രഹിച്ച ഒരു കാര്യം ഭഗവതി സാധിച്ചു തരികയും ചെയ്യും. ആത്മാർത്ഥമായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഏതൊരു ഭഗവാനായാലും ഏതൊരു ഭഗവതിയായാലും നമ്മളെ കൈവിടില്ല. ആ ഒരു ആത്മാർത്ഥത വേണം, മനസ്സിരുത്തി വിളിക്കണം. അതില് ഒരു കളങ്കം അല്ലെങ്കിൽ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. പരീക്ഷണാടിസ്ഥാനം ചെയ്തു കഴിഞ്ഞാൽ ഗുണമുണ്ടാവില്ല, ദോഷം ഒട്ട് ഉണ്ടാകുകയും ചെയ്യും. ഭയപ്പെടുത്താനല്ല, ഒരു കാര്യം പറഞ്ഞെന്ന് മാത്രം. ഇനിയും കാണാം, നിർത്തുന്നു. നന്ദി, നമസ്കാരം.